ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ, പ്രത്യേകിച്ചും I T മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഏറ്റവും വലിയ സ്വപ്നഭൂമിയായിരുന്നു കാലങ്ങളായി അമേരിക്ക. മികച്ച ജീവിത സാഹചര്യങ്ങൾ, ഉയർന്ന ശമ്പളം, ആഗോളതലത്തിൽ ശ്രദ്ധേയമായ തൊഴിലവസരങ്ങൾ എന്നിവയെല്ലാം ഈ ആകർഷണത്തിന് കാരണമായിരുന്നു. എന്നാൽ അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം എച്ച് വൺ ബി വിസ ഫീസിൽ വരുത്തിയ കുത്തനെയുള്ള വർധനവ് ഈ സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. എച്ച് വൺ ബി വിസയ്ക്ക് അപേക്ഷിക്കുന്നതിനുള്ള ചെലവ് അയ്യായിരത്തിൽ നിന്നും പതിനായിരം, അതായത് ഒരു ലക്ഷം ഡോളറായി വർദ്ധിപ്പിച്ചത് ആഗോള തൊഴിൽ വിപണിയിൽ ഒരു ഞെട്ടലുണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് പ്രാബല്യത്തിൽ വന്ന ഈ നിയമം ഇന്ത്യൻ പ്രൊഫഷണലുകളെ മാത്രമല്ല, അവരെ ആശ്രയിക്കുന്ന അമേരിക്കൻ ടെക് വ്യവസായത്തെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. വിദേശ പ്രൊഫഷണലുകളെ സ്പോൺസർ ചെയ്യുന്ന ആമസോൺ, മൈക്രോസോഫ്റ്റ്, മെറ്റ, ആപ്പിൾ തുടങ്ങിയ പ്രമുഖ ടെക് ഭീമന്മാരാണ് ഈ ഫീസ് വർധനയുടെ കനത്ത സാമ്പത്തിക ഭാരം പേറേണ്ടി വരിക. ഓരോ പുതിയ വിദേശ തൊഴിലാളികൾക്കും ഒരു ലക്ഷം ഡോളർ ചെലവഴിക്കേണ്ടി വരുന്നത് കമ്പനികളുടെ റിക്രൂട്ട്മെന്റ് ചെലവ് ഗണ്യമായി വർദ്ധിപ്പിക്കും. ഈ ഭാരം കാരണം വിദേശ പ്രൊഫഷണലുകളെ യു എസിലേക്ക് കൊണ്ടുവരുന്നത് നിയന്ത്രിക്കാൻ കമ്പനികൾ നിർബന്ധിതരാകും. നിലവിലെ എച്ച് വൺ ബി വിസ ഉടമകളെ പുതിയ ഫീസ് ബാധിക്കില്ല എന്നത് മാത്രമാണ് കമ്പനികൾക്കുള്ള ഏക ആശ്വാസം. ട്രംപ് ഭരണകൂടം ഈ നടപടിയെ ന്യായീകരിക്കുന്നത് അമേരിക്കൻ തൊഴിലാളികൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ്. I T കമ്പനികളുമായുള്ള കൂടിയാലോചിച്ച ശേഷമാണ് ഈ തീരുമാനമെടുത്തതെന്നും സർക്കാർ വാദിക്കുന്നു. ഈ ഫീസ് വർധന ട്രംപിന്റെ വിശാലമായ കുടിയേറ്റ വിരുദ്ധ നയങ്ങളുടെ ഭാഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമായി വിദേശ തൊഴിലാളികളെ നിയന്ത്രിക്കാനും അമേരിക്കക്കാർക്ക് പ്രാധാന്യം നൽകാനും ഈ നയം ലക്ഷ്യമിടുന്നു. എന്നാൽ ഈ നയങ്ങൾ ഉയർന്ന വൈദഗ്ധ്യമുള്ള വിദേശ പ്രൊഫഷണലുകളുടെ സ്വപ്നങ്ങളെ തകർക്കുകയും അമേരിക്കൻ ടെക് വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക് തടസ്സമുണ്ടാക്കുകയും ചെയ്യുമെന്ന ആശങ്ക വിദഗ്ധർ പങ്കുവെക്കുന്നുമുണ്ട്. അമേരിക്കൻ സ്വപ്നങ്ങൾക്ക് വിലക്കേറിയപ്പോൾ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് പുതിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് ജർമ്മനി ആഗോള തൊഴിൽ വിപണിയിൽ ഒരു ശക്തമായ ബദലായി ഉയർന്നു വന്നു. യൂറോപ്പിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ ജർമ്മനിയുടെ ഉദാരമായ കുടിയേറ്റ നയങ്ങളും കുറഞ്ഞ വിസ ചെലവുകളുമാണ് ഈ മാറ്റത്തിന്റെ പ്രധാന കാരണം. അമേരിക്കയുമായി താരതമ്യം ചെയ്യുമ്പോൾ ജർമ്മനിയിലെ വിസ വ്യവസ്ഥകൾ ലളിതവും ചെലവ് കുറഞ്ഞതുമാണ്.